Hi, hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമ്മൾ മുന്നേ ചെയ്ത ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും തന്നെയാണ് നിങ്ങൾ ഗീവ് അവേക്കും ചെയ്യേണ്ടത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 22 hours ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ടും ഈ ഒരു സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. വീഡിയോസിൽ കാണിക്കുന്ന ഒരു നമ്പർ, ആ നമ്പറിൽ തന്നെ അങ്ങ് സെൻഡ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. റെഡിഷ് മെറൂൺ ആണേ. ഈ ഒരു ഐറ്റം നമ്മൾ ഒന്ന് രണ്ട് വട്ടം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു വെസ്റ്റേൺ വെയറിൽ വരുന്നൊരു നെക്ക് പോർഷനാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു വി നെക്കിലാണ് വരുന്നത്. ജസ്റ്റ് ഒരു കോളർ വരുന്നുണ്ട്. അതുപോലെ ഫുള്ളായിട്ടും ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഇത്രത്തോളം നല്ലൊരു ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഹക്കോബ മെറ്റീരിയലിലൊക്കെ വരുന്നൊരു വർക്കുണ്ടല്ലോ, ആ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് ഈ ഒരു ഫാബ്രിക് വരുന്നതെന്ന് വെച്ചാൽ വെർട്ടിക്കൽ ഫാബ്രിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഏത് ചൂട് സമയത്തൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫാബ്രിക്കാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള കോട്ട് സെറ്റ് ആണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ബോട്ടം എന്ന് പറയുന്നത് നല്ലൊരു സെമി പലാസോ ബോട്ടമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക്കാണ് വരുന്നത്, ഫുൾ ഇലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ സൈസസ് വരുന്നതെന്ന് വെച്ചാൽ medium, large, XL, double XL, sorry small മുതൽ വരുന്നുണ്ട് കേട്ടോ. Small, medium, large, XL, double XL ഇത്രയും സൈസസാണ് നമുക്ക് വരുന്നത്. ഇതിൽ ചില പീസസ് നമുക്ക് എന്താണ് XXXL size കിട്ടുന്നതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് XXXL ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ചോദിക്കുക. നമ്മൾ മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലൈറ്റ് പർപ്പിളാണ് കേട്ടോ വന്നിട്ടുള്ളത്. പർപ്പിൾ ഷെയ്ഡിൻ്റെ ലൈറ്റാണ്.
നമ്മുടെ ഒനിയൻ പിങ്കിനോടൊക്കെ സാമ്യം നിൽക്കുന്നൊരു കളറാണ് വന്നിട്ടുള്ളത്, ലൈറ്റ് പർപ്പിളെ. നമുക്ക് ബോട്ടവും ടോപ്പും വരുന്നൊരു ഫാബ്രിക് വെർട്ടിക്കൻ തന്നെയാണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൽ ഫുള്ളും നമുക്ക് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് ഫുള്ളായിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു എൻഡ് പോർഷനിലോട്ട് ഇത്രത്തോളം നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ഈ ഒരു സൈഡ് സ്കാലപ്പ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്തുള്ള കോഡ് സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഓഷ്യൻ ബ്ലൂ ആണേ. ഇതിൻ്റെ ബോട്ടം നല്ലൊരു പലാസോ ബോട്ടമാണ് കേട്ടോ. സെമി പലാസോ ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇതാ ഇത്രത്തോളം നല്ലൊരു വർക്കിലാണ് വരുന്നത് കേട്ടോ. ഡീറ്റെയിലിംഗ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയാണ്. ഇനി വരുന്നതെല്ലാം നമുക്ക് കളർ ചേഞ്ചസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് വരുന്നത്. ഡാർക്ക് പീക്കോ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു നെക്ക് പോർഷനാണ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇത്രത്തോളം നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണേ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഡാർക്ക് പർപ്പിളും നമുക്ക് എന്താണ് ഗ്രേപ്പ് വൈനോടൊക്കെ സാമ്യം നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. നെക്ക് വീനക്കാണ് വരുന്നത്. ത്രെഡിൻ്റെ വർക്കാണ് വന്നിട്ടുള്ളത്. എന്താണ് എൻഡ് പോർഷനിൽ വന്നിട്ട് നല്ലൊരു ഹക്കോബ മെറ്റീരിയലിൻ്റെ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. സെമി പലാസോ ബോട്ടം, അത്യാവശ്യം നല്ല ലെങ്തുള്ള ഐറ്റമാണ്. ഇത് വന്നിട്ട് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇതിൻ്റെ എല്ലാ സൈസസ് മറക്കണ്ട. നമുക്ക് സ്മാൾ മുതൽ XXL sizes വരെയാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. ഇതാണേ മസ്റ്റാർഡ് യെല്ലോ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഇതൊരു റെഡിഷ് ഓറഞ്ച് ആണേ. ഇതാണ് കേട്ടോ കളർ. നല്ലൊരു റെഡിഷ് ഓറഞ്ചിലാണ് വന്നിട്ടുള്ളത്. സെമി പലാസോ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഇത്രത്തോളം വർക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 799 രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ അപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.